ഈ പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ സതീശൻ കരുതിയിരിക്കുന്നത് എന്താണ്? അതൊരു ചക്രവർത്തിയുടെയോ അല്ലെങ്കിൽ രാജാവിന്റെ പദവിയാണോ എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടോ എന്ന് സംശയമാണ്. കാര്യം ഇന്നിപ്പോ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം സഭയിൽ പറഞ്ഞൊരു ഉദാഹരണമുണ്ട്. അത് നാട്ടുകാർ കേട്ടിരിക്കേണ്ട ഒരു ഉദാഹരണമാണ്. കാര്യം അദ്ദേഹം തൃശ്ശൂരിലെ സൂരജിന്റെ ലോക്കപ്പ് മർദ്ദനവുമായി ബന്ധപ്പെട്ട വിഷയത്തെയാണ് ഇന്നിപ്പോ അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നതെങ്കിലും അതിന്റെ ഇടയിലൂടെ പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക് പതിനഞ്ചോളം വരുന്ന പ്രവർത്തകർ പ്രതിഷേധ സമരം നടത്തിയത്രേ. ഏത് വിഷയത്തിൽ? മാങ്ങാണ്ടിയെ സംരക്ഷിക്കാൻ ശ്രമിച്ച വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന് പങ്കുള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് സമരം നടത്താൻ പാടില്ലത്രേ. സമരം നടത്തിയതിൽ ഏതോ ഒരു ബിരുദൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇരുന്ന് ആരുടെ കരണക്കുറ്റിക്ക് അടിച്ചത്രേ. അതൊക്കെ ഇറക്ക് കഥയാണെന്ന് മനസ്സിലാക്കാൻ ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് സാമാന്യ ലോജിക്കുണ്ട്. എന്തായിരുന്നാലും സതീശന്റെ ആ മോഹങ്ങളൊന്ന് കേൾക്കണം. കരഞ്ഞു പോയില്ല എന്നേ ഉള്ളൂ. ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ സങ്കടം ഇങ്ങനെ പൊട്ടി ഒഴുകുന്നത്. അതായത് വേറൊരു കാര്യം പറഞ്ഞുകൊണ്ട് വരുന്നതിനിടയിൽ താൻ എന്ന രാജാവിന്റെ വീട്ടിലേക്ക് പതിനഞ്ച് പേര് സമരത്തിൽ വരുമ്പോ പോലീസുകാർ ചെറുത്തില്ലത്രേ. പിന്നെ സതീശന്റെ വീട്ടിലേക്ക് ഇവിടെ പ്രതിഷേധ സമരം നടത്താൻ പാടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീട്ടിലേക്ക്, അതായത് ക്ലിഫ് ഹൗസിലേക്ക് സമരം നടത്തി തീപ്പന്ത എറിയിച്ച ടീമിന്റെ ആൾക്കാരാണ് ദേ ഈ മോങ്ങൽ നടത്തിയത്.
നിങ്ങൾ പൊളിറ്റിക്കൽ പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് മുപ്പത് പേർ മാർച്ച് ചെയ്തു കഴിഞ്ഞ ദിവസം.